കേന്ദ്ര പദ്ധതി സംസ്ഥാനം കോപ്പിയടിക്കുന്നു എന്ന ആരോപണം ഇതാദ്യമായൊന്നുമല്ല ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും കോപ്പിയടി ആക്ഷേപം. സ്ത്രീ പദ്ധതിക്കെതിരെ ആക്ഷേപം ഉയർന്നു വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീകൾക്കായുള്ള ആരോഗ്യ പദ്ധതി സംസ്ഥാനം കോപ്പിയടിച്ചെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കിയ സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്ന പ്രോഗ്രാമാണ് കോപ്പിയടിച്ചെന്ന ആരോപണം ഉയർന്നത്. സമാന സ്വഭാവമുള്ള പദ്ധതി സ്ത്രീ എന്ന പേരിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ചൊവ്വാഴ്ച ഉദ്ഘാടനം ചെയ്തിരുന്നു. തിരുവനന്തപുരം പള്ളിത്തുറയിൽ സ്ത്രീ എന്ന പേരിൽ സ്ത്രീകൾക്കായുള്ള പ്രത്യേക ആരോഗ്യ സുരക്ഷാ പദ്ധതി ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. സ്ത്രീകൾക്കായുള്ള പ്രത്യേക ക്ലിനിക്കുകൾ, രോഗനിർണയം, പരിശോധനാ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്നത്. 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പദ്ധതി നടപ്പാക്കുമെന്നാണ് പ്രഖ്യാപനം. എന്നാൽ രാജ്യവ്യാപകമായി സ്ത്രീകൾക്കായുള്ള ആരോഗ്യ പദ്ധതി കഴിഞ്ഞ ദിവസം ജന്മദിനത്തിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. വെൺപകൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരുന്നു ഉദ്ഘാടകൻ. സ്ത്രീകളുടെ ആരോഗ്യം ലക്ഷ്യമാക്കിയുള്ളതാണ് പദ്ധതി. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്ന മുൻകൂട്ടി പ്രഖ്യാപിച്ച ഇതേ പദ്ധതി ഉദ്ഘാടനത്തിന് ഒരു ദിവസം മുൻപ് സംസ്ഥാനം ഹൈജാക്ക് ചെയ്ത് പേരും മാറ്റി നടപ്പാക്കിയെന്നാണ് ആരോപണം. സംസ്ഥാന പദ്ധതിക്ക് പ്രത്യേക ഫണ്ടും അനുവദിച്ചിട്ടില്ല.